നമസ്കാരം. പ്രധാന വാർത്തകൾ.
സി പി എം പ്രവർത്തകരെ വെട്ടിയ സംഭവം, നാല് ബി ജെ പി പ്രവർത്തകർ അറസ്റ്റിൽ. കോടിയേരി പാറാലിൽ സി പി എം പ്രവർത്തകരെ വെട്ടിയ സംഭവത്തിൽ നാല് ബി ജെ പി പ്രവർത്തകർ അറസ്റ്റിൽ. ചാലക്കര നാലുതറയിലെ കുനിയിൽ ഹൗസിൽ ശരത്ത്, ധർമ്മടം പാളയത്തിൽ ഹൗസിൽ ധനരാജ്, ന്യൂമാഹി കുറിച്ചിയിൽ പുത്തൻവീട്ടിൽ വിഗീഷ്, ചെമ്പ്രയിലെ ആയിനാട്ട് മീനത്തതിൽ സി കെ സനീഷ് എന്നിവരെ ന്യൂമാഹി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. പാറാലിലെ തൊട്ടോളിൽ സുജനേഷ്, ചിരണക്കണ്ടി ഹൗസിൽ സുബിൻ എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരും തലശ്ശേരി കൊടുവള്ളി സഹകരണ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആർ എസ് എസ് പ്രവർത്തകരാണ് അക്രമത്തിന് പിന്നിലെന്ന് സി പി എം ആരോപിച്ചിരുന്നു. മാഹി ചെമ്പ്രയിൽ നിന്ന് ആയുധവുമായി എത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത് എന്നായിരുന്നു പരാതി. സുബിന്റെ തലയ്ക്കും കഴുത്തിനുമാണ് പരിക്ക്. സുജനേഷിന്റെ കൈയുടെ എല്ല് പൊട്ടി, തലയ്ക്കും വെട്ടേറ്റിരുന്നു. എയർ ഇന്ത്യ വിമാനം അപ്രതീക്ഷിതമായി റദ്ദാക്കി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. ദില്ലിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം അപ്രതീക്ഷിതമായി റദ്ദാക്കിയതിനെതിരെ നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ യാത്രക്കാർ പ്രതിഷേധിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം രണ്ടിന് കൊച്ചിയിൽ നിന്ന് ദില്ലിയിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എ ഇ നാനൂറ്റി പത്തൊൻപത് വിമാനമാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ റദ്ദാക്കിയത്. ഇതോടെ യാത്രക്കാർ വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് പോകേണ്ടിയിരുന്ന എയർ ഇന്ത്യയുടെ കൊച്ചി ലണ്ടൻ വിമാനം തകരാറിലായതിനാൽ ദില്ലിക്ക് പോകേണ്ടിയിരുന്ന വിമാനം പകരം ലണ്ടനിലേക്ക് സർവീസ് നടത്തുകയായിരുന്നു. തുടർന്ന് വൈകിട്ട് മൂന്ന് മുപ്പത്തിയഞ്ചിനാണ് ലണ്ടൻ വിമാനം പുറപ്പെട്ടത്. ദില്ലിയിലേക്കുള്ള വിമാനത്തിൽ നൂറ്റി മുപ്പത്തിയൊൻപത് പേരാണ് പോകാനായി എത്തിയിരുന്നത്. വൈകിട്ട് ആറിന് വിമാനം പുറപ്പെടുമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് സർവീസ് റദ്ദാക്കി. ഏതാനും യാത്രക്കാരെ മറ്റു വിമാനങ്ങളിൽ കയറ്റിവിട്ടു. യാത്ര മുടങ്ങിയവരാണ് വിമാനത്താവളത്തിൽ ബഹളം വെച്ചത്. വീണ ജോർജിന്റെ കുവൈറ്റ് യാത്ര മുടങ്ങി. കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കുവൈറ്റിലേക്കുള്ള യാത്ര റദ്ദാക്കി. യാത്രയ്ക്ക് കേന്ദ്ര സർക്കാർ അനുമതി നിഷേധിച്ചതോടെയാണ് മന്ത്രിയുടെ കുവൈറ്റ് യാത്ര മുടങ്ങിയത്. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടാത്തതിനാലാണ് യാത്ര ഉപേക്ഷിച്ചതെന്ന് മന്ത്രി വീണ ജോർജ് കൊച്ചി വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു. അനുമതി കിട്ടാത്തതിനാൽ ഇതുവരെ മന്ത്രി കൊച്ചി വിമാനത്താവളത്തിൽ തുടരുകയായിരുന്നു. ഇന്ന് രാത്രി പത്ത് മുപ്പതിനായിരുന്നു കുവൈറ്റിലേക്കുള്ള വിമാനം. രാത്രി ഒൻപത് മണിയായിട്ടും അനുമതി ലഭിക്കാതായതോടെയാണ് മന്ത്രി യാത്ര ഉപേക്ഷിച്ചതായി വ്യക്തമാക്കിയത്. തുടർന്ന് മന്ത്രി വിമാനത്താവളത്തിൽ നിന്നും മടങ്ങി.
ഭാര്യയുമായി ലോഡ്ജിൽ മുറിയെടുത്ത യുവാവ് തൂങ്ങി മരിച്ചു. ഭാര്യയുമായി രണ്ട് ദിവസം മുമ്പ് വെള്ളറടയിൽ ലോഡ്ജിൽ മുറിയെടുത്ത യുവാവ് തൂങ്ങി മരിച്ചു. കിളിയൂർ മേക്കര വീട്ടിൽ രതീഷാണ് തൂങ്ങി മരിച്ചത്. മുപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. ഒരാഴ്ച മുമ്പ് രതീഷ് കൊല്ലം സ്വദേശിയായ സെലിനെ വിവാഹം കഴിച്ചിരുന്നു. വെള്ളറടയിലുള്ള സ്വകാര്യ ലോഡ്ജിൽ മുറിയെടുത്ത് താമസിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം ആത്മഹത്യാശ്രമം നടത്തിയിരുന്നു. ആത്മഹത്യാശ്രമം ഭാര്യ സെലിൻ തടഞ്ഞിരുന്നു. ഇന്നലെ രാത്രി വീണ്ടും ആത്മഹത്യാശ്രമം നടത്തുന്നത് കണ്ട് സെലിൻ സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിലെത്തി വിവരമറിയിക്കുകയും പോലീസ് ലോഡ്ജിലെത്തിയപ്പോഴേക്കും രതീഷ് തൂങ്ങി മരിച്ചു കഴിഞ്ഞിരുന്നു. ഫോറൻസിക് വിദഗ്ധരെത്തി നടപടികൾ സ്വീകരിച്ച ശേഷം രതീഷിന്റെ മൃതദേഹം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സെലിനെ കൊല്ലത്തു നിന്നും രക്ഷിതാക്കളെ വരുത്തി രക്ഷിതാക്കൾക്കൊപ്പം വിട്ടു. വെള്ളറട പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൊറോട്ടയിൽ പൊതിഞ്ഞ് കഞ്ചാവ്, വീട് വളഞ്ഞ് എക്സൈസ്, തൊണ്ടിയോടെ പൊക്കി. ആലപ്പുഴ ജില്ലയിൽ ചാരുമൂട് കേന്ദ്രീകരിച്ച് കഞ്ചാവ് മൊത്തക്കച്ചവടക്കാർക്കും ചില്ലറ കച്ചവടക്കാർക്കും വിതരണം ചെയ്തിരുന്ന മുഖ്യ സൂത്രധാരനെ ഒന്നര കിലോ കഞ്ചാവുമായി എക്സൈസ് പിടികൂടി. നൂറനാട് പുതുപ്പള്ളിക്കുന്നം ഖാൻ മൻസിലിൽ ഷൈജു ഖാനെയാണ് നൂറനാട് എക്സൈസ് പിടികൂടിയത്. നൂറനാട് എക്സൈസ് ഇൻസ്പെക്ടർ പി ജയപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഷൈജു ഖാന്റെ നൂറനാട് പുതുപ്പള്ളിക്കുന്നത്തെ വീട് വളഞ്ഞു നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.